Hello, welcome back. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വേഗം ജനൽ തുറക്കാനായിട്ട് പോവുക. കാരണം ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഒരു 5 മണിയായപ്പോൾ എഴുന്നേറ്റ് ഞാൻ ജനലങ്ങ് തുറന്നിട്ട് പിന്നെ വേഗം എഴുന്നേറ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയി വന്നിട്ടോ. എൻ്റെ മൈലാഞ്ചിയൊക്കെ ഇതാ കണ്ടോ, ഒരുപാട് ബെഡിലും നിലത്തും ഒക്കെ മൈലാഞ്ചി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മൈലാഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് ഇങ്ങനെ മൈലാഞ്ചിൻ്റെ പൊടികളൊക്കെ ഒന്ന് കൈമെന്ന് കളഞ്ഞിട്ട് ഇത്തിരി വെളിച്ചെണ്ണ തേച്ച് ഇങ്ങനെ കുറച്ച് നേരം വെക്കും കേട്ടോ. അപ്പോൾ മൈലാഞ്ചി നല്ലൊരു ചുവന്ന കളറായിട്ട് വരും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞേരം ഞാൻ അടുക്കളയ്ക്ക് വന്ന് ഈ ഇതില്ലേ ഗ്രാമ്പു ഒന്ന് ഇങ്ങനെ ചൂടാക്കിയിട്ട് കൈ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല കളർ കിട്ടും, നല്ലൊരു അടിപൊളി കളറായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ കിച്ചണിലേക്ക് വന്നപ്പോൾ ഉമ്മ അതാ ബിരിയാണിയിലേക്ക് ചിക്കൻ പൊരിക്കുകയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ബിരിയാണി വെക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ എണീച്ചാൽ ഒരു ഗ്ലാസ് ചായ കിട്ടിയില്ലെങ്കിൽ എന്തോ ഒരു പോലെ കേട്ടോ. അപ്പോൾ വിചാരിച്ച് ചായ കുടിച്ചാൽ തന്നെ നമുക്ക് എന്തെങ്കിലും പണിയൊക്കെ എടുക്കാനാണെങ്കിൽ ഒരു ഉഷാറാണല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ചായ മാത്രം കേട്ടോ, സ്നാക്സ് ഒന്നും കൂട്ടിയിട്ടൊന്നുമില്ല, ചായ മാത്രം കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം പുറത്തേക്ക് ഇറങ്ങി ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പിന്നെ വേഗം പോയി മിറ്റൊക്കെ അടിച്ചാരിട്ടോ. പനിയന് ഇക്കാൻ്റെ വണ്ടി ഇവിടെ ഇങ്ങനെ പോളിഷ് ചെയ്ത് കൊണ്ട് കേട്ടോ. ഇക്ക പോയാൽ പിന്നെ വണ്ടി നോക്കുന്ന കാര്യത്തിൽ വേന കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. നല്ല പൊന്നുപോലെ കൊണ്ടെടുക്കും കേട്ടോ. കെയറിങ് ആണെങ്കിൽ നല്ലോണം തേച്ച് മിനുക്കി പോളിഷ് ചെയ്ത് തന്നെ പോണ ഓൻ നല്ലോണം കൊണ്ടെടുക്കും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വല്ല കാറ്റും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം പുറത്തിരുന്ന്, കാറ്റൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ എന്നാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സുഖമാണ്. ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഓനിതാ ഓൻ്റെ വണ്ടിൻ്റെ പോളിഷും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കി കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാമെന്നായിരുന്നു വിചാരിച്ച്, പിന്നെ വിചാരിച്ച് നെയ്ച്ചോറാക്കാമെന്ന്. അങ്ങനെ ഓന് ഇവിടെ പള്ളിയിൽ നിസ്കാരം 9 മണിയാട്ടോ. അപ്പോൾ ഓൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. പണിയെല്ലാം വേഗം തീർത്ത് വേഗം ഞാനും പോയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച്. പെരുന്നാൾ കുളിയും കിട്ടണം, അപ്പോൾ അതേപോലെ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുക വേണമല്ലോ. അങ്ങനെ വേഗം കുളിച്ച് നമ്മളെ പെരുന്നാളിൻ്റെ പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഒരു മൈലാഞ്ചി കുറച്ച് ചുവപ്പ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക് കേട്ടോ. ഞാൻ ഫസ്റ്റ് എൻ്റെ വിഷ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. ഒന്നാമത് കണ്ണാടി ഇങ്ങനത്തെ കണ്ണാടിയും കൊണ്ട് ബെഡിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വേണം ഫുൾ കോലം കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ നെയ്ച്ചോറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണല്ലോ തീരുമാനം മാറി നെയ്ച്ചോറിലേക്കായത്. അതുകൊണ്ട് തന്നെ ഇത് എന്തായാലും ഇപ്പം ഇനി വേസ്റ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് വെറുതെ ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇന്ന് ഉമ്മയും ഉപ്പയും ഏർവാടി പോകുന്നുണ്ട്. അപ്പം ഞാൻ പോകുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിന്ന് എൻ്റെ വീട്ടിലേക്കും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പിന്നെ ഓലൊക്കെ പോയാൽ പിന്നെ ഇവിടെ ആരും കഴിക്കാനുണ്ടാവില്ല. അനിയന്മാർ രണ്ടാളല്ലേ ഉണ്ടാവുള്ളൂ. ഓലാണെങ്കിൽ പിന്നെ രാത്രി കുറച്ച് മതിയല്ലോ കഴിക്കാൻ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അധികമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ തൈരും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചു. നമ്മളെ ചിക്കൻ പൊരിച്ചതും പിന്നെ ബീഫ് റോസ്റ്റും ആയിരുന്നു ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ അതിൽ കുറച്ച് മല്ലിയിലേക്കിട്ട് ഞാൻ സെറ്റാക്കി വെച്ചു. പിന്നെ ഞാനും ഉമ്മ കുളിക്കാൻ പോയിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉമ്മനെ കാത്തുക്കാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഉമ്മനെ കാത്തുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളിതാ നിസ്കരിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് വേഗം പോയി ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേശപ്പുറത്ത് ഫുഡൊക്കെ കൊണ്ടുപോയി വെച്ച് അങ്ങനെ പള്ളി കഴിഞ്ഞോല് വന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. ഇപ്പം ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടുണ്ട്. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഞാനൊരു 11 മണിയായപ്പം പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. വടക്കഞ്ചേരി എത്തി ഞങ്ങൾ ബസ്സിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. വെയിലായതുകൊണ്ട് തന്നെ ഞാൻ മൂടി പൊത്തിയാണ് നടക്കുന്നത്, കാരണം അത്രയ്ക്ക് വെയിലാണ്. അങ്ങനെ നേരെ തൃശ്ശൂരിലേക്ക് ബസ് കയറിയിട്ട് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ട്രെയിൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ബസ്സിൽ കയറിയിട്ടിരിക്കുകയാണ്. ഉമ്മയും ഉപ്പയും ഞങ്ങളെ ഫാമിലിയിൽ ഉപ്പൻ്റെ ഫാമിലി, ഉപ്പൻ്റെ പെങ്ങളെ ഫാമിലിയൊക്കെ ഓല് ഇന്ന് ഏർവാടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മയും ഉപ്പയും ഓലെ കൂടെ പോയിട്ട് എന്നോട് പോയിരുന്നോ ചോദിച്ചിരുന്നു. ചൂട് കാരണം ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ വീട്ടിൽ പോയിക്കോളാം കേട്ടോ. അങ്ങനെ പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. 12:30-ക്കായിരുന്നു ട്രെയിന്. അപ്പം ട്രെയിൻ കുറച്ച് ഡിലേ ആണെന്ന് പറഞ്ഞ് പിന്നെ കൊക്കക്കോളയും അതേപോലെ സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടി വാങ്ങിട്ടോ. പെപ്സി വാങ്ങിക്കാനായി വിചാരിച്ചു, തണുത്തില്ലാത്തത് കൊണ്ട് പിന്നെ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അങ്ങനെ ട്രെയിനിൽ കയറി സീറ്റൊക്കെ കിട്ടി. ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ ട്രെയിൻ. ഞങ്ങൾ പഴശ്ശിരാജ എക്സ്പ്രസ്സിലായിരുന്നു പോയത്, അതാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഈ ഒരു സ്നാക്സ് എല്ലാം കഴിച്ചു. ഈ ഒരു ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വെച്ചുണ്ടാക്കുന്ന പൂച്ചക്കുട്ടിൻ്റെ സൗണ്ടുകൾ വലിയ കാര്യമാക്കണ്ട കേട്ടോ. വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നവരെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനിൽ വിൻഡോ സീറ്റിലിരുന്നത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പുറത്ത് കാഴ്ചകൾ കണ്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ടാണ് വിൻഡോ സീറ്റിലിരുന്നത്, പക്ഷേ ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്നത്തെ പെരുന്നാൾ മൊത്തം ട്രെയിനിലായി പോയി. എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഞങ്ങൾ കോഴിക്കോടൊക്കെ എത്തി. അങ്ങനെ ഞങ്ങൾ വേഗം KSRTC സ്റ്റാൻഡിലേക്ക് ഓട്ടോ ഒക്കെ വിളിച്ചിട്ടോ. അങ്ങനെ KSRTC സ്റ്റാൻഡിലെത്തിയതും നമുക്ക് ബസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബസ് കയറിയിരുന്നത് ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഈ ചൂടാണ് സത്യം പറയുകയാണെങ്കിൽ സഹിക്കാൻ പറ്റാത്തത്. അങ്ങനെ കുറച്ച് നേരം ബസ്സിലിരുന്നപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ വന്ന് ബസ്സൊക്കെ എടുത്തിട്ടും അങ്ങനെ ബസ് എടുത്തപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു, നല്ലൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അനിയൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിൽക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കൊടുവള്ളി എത്താൻ നേരത്ത് ഒരു കോള് വന്ന് നാളെ വർക്കുണ്ട് വരുമോ, രാവിലെ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ പിന്നെ അവൻ എന്നെ കൊടുവള്ളിയാക്കിയിട്ട് ഓൻ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ.
അങ്ങനെ ഗൈസ്, ഞാൻ വീട്ടിലെത്തിയില്ല. കൊയ്ങ്ങി ഒരു പരിവായിക്കുന്നു. ഇങ്ങോട്ട് വാ. അയ്യച്ചൂൻ്റെ മൈലാഞ്ചി കാണിച്ചേരേ. വാ വാ വാ. അങ്ങോട്ട് പൊന്തുന്നില്ല സാമഗ്രി. ഏടെ ദാ ചാച്ചുവിന്റെ മൈലാഞ്ചി ഇട്ടോ. എങ്ങനുണ്ട്?
അടിപൊളി.
നോക്കട്ടെ, ഇങ്ങോട്ട് വായിച്ചു. ഇതാ കണ്ട ചാച്ചുവിന്റെ മൈലാഞ്ചി ഗൈസ്. അപ്പുറത്ത് അയ്യോട്ട് നോക്കട്ടെ. ഇതാ ഗൈസ്, സൂപ്പർ അല്ലേ? ഇങ്ങോട്ട് എണീച്ച് വാ വാ. എന്റെ പെരുന്നാൾ ഡ്രസ് ഒന്നും ഇനി ഇവർക്ക് കാണിച്ചു കൊടുത്തില്ലല്ലോ. വാ,
അത് അബ്ബക്ക് കാണിച്ചോടും, അബ്ബ കാണിച്ചോടും.
അങ്ങോട്ട് കേറി വാ. ചേച്ചത്തൊക്കെ വയ്യ, വാ.
ഈ പുറത്ത് മുട്ടായി കൊണ്ടുപോയി.
മുട്ടായുണ്ട്.
ടണ്ടടേ.
ഇതിട്ടല്ല.
ഇത് സൂപ്പറാ, തിന്ന് നോക്ക്, തിന്ന് നോക്ക്. എന്നാ വേറെ ഒന്നുണ്ട് എന്റെ ഫേവറേറ്റ്. എന്താ അത് പറ, എന്താന്ന് പറയ്. ഏ, ആടെ നിക്ക്. ഉം ഉം.
എന്താ?
അതെന്താ?
അതെന്താ ഉച്ച?
അത് പടക്കോ, അത് പടക്കോ.
ഇതെന്തോ?
അതെങ്ങനുണ്ട്? അതെങ്ങനുണ്ട്? ബതുക്കോ
അടിപൊളി.
എന്നാ കൊണ്ടാ. ഗൈസ്, ഞാനിന്ന് പെരുന്നാളിട്ട ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ആട്ടോ നമ്മളെടുത്ത്. ഇതിന്റെ ഒരു കളർ ചേഞ്ച്, പച്ച പച്ച ഉമ്മ എടുത്ത്. ഗസ്റ്റ് ഉണ്ട് ഇവിടെ, കസിൻ ബ്രദർ. ഉമ്മന്റെ നീച്ച ഉണ്ടില്ലേ, നമ്മക്ക് നല്ല തിരക്കിലാണ്. ഇതാ ചാച്ചു. ആ ചാച്ചു പിന്നെ എന്റെ പെരുന്നാൾ ഡ്രസ്സ് എവിടെ? ഗൈസ്, ബിരിയാണി, ബീഫ്. എനിക്കില്ല ചിക്കൻ പൊരിച്ച്, ചിക്കൻ ഫ്രൈ എനിക്ക് തന്നില്ല. അപ്പം തരിയേക്കും. ഞാൻ എന്തായാലും പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഗൈസ്, ഞങ്ങൾ ബിരിയാണി കഴിക്കട്ടെ അല്ലേ? എനിക്ക് വേണോ? നീ കഴിച്ച്? എവിടുന്ന് കഴിച്ച്? ഓളപ്പുറത്ത് ആൻറ്റിന്റെ അടുന്ന് മന്തി കഴിച്ചു. ഞാൻ തൽക്കാലം ബിരിയാണി കഴിക്കട്ടെ.
മാമ വായിരുന്നില്ല, മോള് വായിരുന്നില്ല, മാമ എടുത്തരാ.
ഗൈസ്, ഇവിടെ നൂൽ സേമിയ പായസം ഉണ്ടാക്കി കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഗ്ലാസ് കുടിക്കാന്ന് വിചാരിച്ചു. പായസം സൂപ്പറാ. നീ കുടിച്ചോ? കുടിച്ചോ?
പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് കുറച്ച് ഫ്രൂട്ട് സലാഡ് കഴിച്ച്. അപ്പം നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഇത്ര.
ഞങ്ങളെ വീട്ടിൽ ഇന്ന് പെരുന്നാളിന് എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കി എന്നുള്ള കമൻറ്റ് ചെയ്യും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിലേ
ലൈക്ക് ചെയ്യ, കമന്റ് ചെയ്യ, പൊടിയ. ബൈ.
ബൈ. ഇനി നമ്മൾ അച്ചാച്ചുമായിട്ട് വീഡിയോയിൽ വരാം. Bye bye.